നമസ്കാരം. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് ഭരിക്കുന്ന CPM, ഒരുപാട് വെല്ലുവിളികളെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടബാധ്യത ഒരു വശത്ത്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ അഴിമതി കേസ് മറ്റൊരു വശത്ത്, ഗവർണറുമായുള്ള വിഷയങ്ങൾ മറ്റൊരു വശത്ത്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, അത്തരം വിഷയങ്ങളൊക്കെ മറ്റൊരു വശത്ത്, അങ്ങനെ നിരവധിയായ വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന വിഷയം വലിയ തോതിൽ കേരളത്തിൽ ചർച്ചയാവുന്നത്. പിന്നെ കോൺഗ്രസും KSUവും മുസ്ലിം ലീഗും BJPയും ABVPയും ഒക്കെ ഒരുപോലെ ഇപ്പോൾ സമരമുഖത്താണ് ഇതിനെതിരെ. അതും മുഖ്യമന്ത്രിക്ക് ഒരു വലിയ വെല്ലുവിളിയാകും, CPMന് ഒരു വലിയ വെല്ലുവിളിയാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. സിദ്ധാർത്ഥ് കഴിഞ്ഞ മാസം 16-ാം തീയതി മുതൽ ആണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനായത്. അതിനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ എന്നാൽ KSU അടക്കം കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ പറയുന്നത്, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടി പറയുന്നത് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ ആൾക്കൂട്ട വിചാരണ നടത്തി മർദ്ദിച്ച് അവശനാക്കിയ ശേഷം മൃതപ്രായനായ സിദ്ധാർത്ഥിനെ കെട്ടിത്തൂക്കുകയായിരുന്നു. അങ്ങനെയാണ് സിദ്ധാർത്ഥിൻ്റെ മരണം എന്നാണ് പറയുന്നത്. 3 ദിവസത്തോളം അദ്ദേഹത്തിന് തുള്ളി വെള്ളം പോലും കൊടുക്കാതെയാണ് ഈ SFIയുടെ പ്രവർത്തകർ മർദ്ദിച്ചത് എന്നും ഇതിന് ഉത്തരവാദി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തത് എന്നുമാണ് ടി സിദ്ദിഖ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരമുറകളുമായി കോൺഗ്രസും മുസ്ലിം ലീഗും BJPയും ഒക്കെ ഇപ്പോൾ സമരമുഖത്താണ്. ഇത് തെല്ലൊന്നുമല്ല CPMനെയും ഇടതുപക്ഷത്തെയും ബാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് എല്ലാ പിന്നെ സ്ഥാനാർത്ഥികളും പ്രചാരണത്തിന് ഇറങ്ങിയ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ CPMനെയും ഇടതുപക്ഷത്തെയും ഒക്കെ വേട്ടയാടുന്നത് എന്നത് അവർക്കൊരു വലിയ വലിയ വെല്ലുവിളി തന്നെയാണ്. തീർച്ചയായും CPMൻ്റെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. എവിടെ ചെന്നാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവരെ വേട്ടയാടുന്നു എന്ന് സ്ഥാനാർത്ഥികൾ പോലും പറഞ്ഞു തുടങ്ങിയെങ്കിൽ അത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ CPM സ്ഥാനാർത്ഥികൾക്ക്, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വലിയ തോതിൽ വെല്ലുവിളിയാകും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പല തലങ്ങളിൽ നിന്നും സമ്മർദ്ദമേറുന്നുണ്ട്. അതിന് മൂർച്ച കൂട്ടുന്നതാണ് ഇപ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയേണ്ടി വരും.